യു പി ഐ പേയ്മെൻറ്റ് വഴി പൈസ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? നമുക്ക് കൺവീനിയൻസിനാണ് യു പി ഐ പേയ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. ക്രെഡിറ്റ് കാർഡിനുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ പലപ്പോഴും നല്ല ക്യാഷ് ബാക്ക് ഓഫറുകളൊക്കെ കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് കിട്ടില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് കിട്ടില്ല. നല്ല വരുമാനം, ക്രെഡിറ്റ് സ്കോറും സിബിൽ സ്കോറും ഒന്നും ഇല്ലാത്തവർക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഡെബിറ്റ് കാർഡിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഡെബിറ്റ് കാർഡ് വെച്ച് നിങ്ങൾ പേയ്മെൻറ്റ് നടത്തുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫറുകൾ എന്ന് പറയുന്നത് വളരെ വിരളമാണ്. ചില കാർഡുകളൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് വളരെ സ്പെഷ്യലി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മർച്ചൻസിൻ്റെ അടുത്ത് മാത്രമാണ്. പക്ഷേ ഇവിടെ എല്ലാം ബാങ്കുകാർ പൈസ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന പൈസ, ബാങ്കുകൾ കൊണ്ടുപോകുന്ന പൈസ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടിയാൽ എങ്ങനെയിരിക്കും? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഏതെങ്കിലും ഒരു പാർട്ടിയെ വിമർശിക്കുകയോ അല്ലെങ്കിൽ സാമ്പത്തികമോ രാഷ്ട്രീയമോ ഒന്നും പറയല്ല, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമായിട്ടാണ്. അപ്പം നമ്മളെല്ലാവരും യു പി ഐ പേയ്മെൻറ്റ് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലും എല്ലാവരും തന്നെ യു പി ഐ പേയ്മെൻറ്റ് ഉപയോഗിക്കാത്ത ആൾക്കാർ വളരെ കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. യു പി ഐ പേയ്മെൻറ്റ് വഴി പൈസ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? ഒന്നുമില്ല. നമുക്ക് കൺവീനിയൻസിനാണ് യു പി ഐ പേയ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ യു പി ഐ പേയ്മെൻറ്റ് വന്നതുകൊണ്ട് കച്ചവടക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അക്കൗണ്ടുകൾ കൂടുതൽ ഓഡിറ്റബിളായി. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് ലോണൊന്നും കിട്ടാതിരുന്ന സാധാരണ വഴിയോര കച്ചവടക്കാർക്ക് പോലും ഇന്ന് ലോൺ കിട്ടും. പണ്ട് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് എത്ര വരുമാനമുണ്ട് എന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കാത്തത്. അതുകൊണ്ട് പലപ്പോഴും ഈ സാധാ കച്ചവടക്കാർക്കൊന്നും ലോൺ കിട്ടുക വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവർ കൊള്ളപ്പലിശയ്ക്ക് പണം എടുത്തുകൊണ്ടാണ് പലപ്പോഴും ബിസിനസ്സിൽ പരിപാടികൾ നടത്തുന്നത്. അപ്പോൾ പലപ്പോഴും അത് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ കച്ചവടം തന്നെ നശിച്ച് നാറാണ കല്ലെടുക്കുന്ന ഒരു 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 സമയം. അപ്പോൾ അതിൽ നിന്നുള്ളൊരു മുക്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഡിജിറ്റൽ പേയ്മെൻറ്റിൽ കൂടി വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പേയ്മെൻറ്റ് വരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുമുണ്ട് ചില കച്ചവടക്കാർക്ക്. ഉദാഹരണത്തിന് കൃത്യമായിട്ട് ടാക്സ് അടയ്ക്കേണ്ടി വരുന്നു, കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടുന്നു. അപ്പം അത്തരത്തിൽ ടാക്സ് കൊടുക്കാതെ പൈസ പിന്നെ ഹാർഡ് മണി വെച്ച് പ്ലേ ചെയ്തിരുന്ന പല ആളുകൾക്കും ഡിജിറ്റൽ പേയ്മെൻറ്റ് വന്നപ്പം അല്പം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉയർന്ന ജി എസ് ടി നിരക്ക് ഒരു പ്രശ്നമാണ്. എങ്കിൽ കൂടി സാധാ വളരെ വഴിയോര കച്ചവടക്കാർക്കൊക്കെ പേ ടി എം പോലത്തെ ലോൺ ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ മൊബൈൽ ഡിജിറ്റൽ ആപ്ലിക്കേഷനിൽ നിന്ന് പെട്ടെന്ന് ലോൺ കിട്ടുന്ന തരത്തിലേക്ക് ഡിജിറ്റൽ ആപ്ലിക്കേഷനുകൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ ഈ തട്ടിപ്പ് ലോൺ ആപ്ലിക്കേഷനെ കുറിച്ചല്ല പറയുന്നത്, ആർ ബി ഐ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ക്രെഡിബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ യു പി ഐ പേയ്മെൻറ്റ് ആണ് ഒരു ഡിജിറ്റൽ പേയ്മെൻറ്റ്. പിന്നെയുള്ള ഡിജിറ്റൽ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡാണ്. ആളുകൾക്ക് ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് നിങ്ങൾ സ്വൈപ്പ് ചെയ്ത് പല സ്ഥലങ്ങളിൽ നിന്ന് സാധനം മേടിക്കുന്നു. ക്രെഡിറ്റ് കാർഡിനുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ പലപ്പോഴും നല്ല ക്യാഷ് ബാക്ക് ഓഫറുകളൊക്കെ കിട്ടും എന്നുള്ളതാണ്. പത്ത് ശതമാനം അഞ്ച് ശതമാനം ഓരോ കാർഡുകളും പല കമ്പനികളുമായിട്ടും ടൈപ്പ് ആയിട്ട്, ഇപ്പോൾ എസ് ബി ഐയുടെ കാർഡ് ഉപയോഗിച്ചിട്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ പോയിട്ട് പെട്രോൾ അടിച്ചാൽ അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക്, അല്ലെങ്കിൽ റിലയൻസിൽ നിന്ന് സാധനം മേടിച്ചാൽ പത്ത് ശതമാനം ക്യാഷ് ബാക്ക്, ഇങ്ങനെയൊക്കെ ടൈപ്പ് മർച്ചൻസുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള വലിയ വലിയ പിന്നെ കോർപ്പറേറ്റുകളുമായിട്ട് ടൈപ്പ് ആയിക്കൊണ്ട് കാർഡുകൾ ലോഞ്ച് ചെയ്യുന്നു. പക്ഷേ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് കിട്ടില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് കിട്ടില്ല, നല്ല വരുമാനം ക്രെഡിറ്റ് സ്കോറും സിബിൽ സ്കോറും ഒന്നും ഇല്ലാത്തവർക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലുള്ള മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡെബിറ്റ് കാർഡ്. ഡെബിറ്റ് കാർഡിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഡെബിറ്റ് കാർഡ് വെച്ച് നിങ്ങൾ പേയ്മെൻറ്റ് നടത്തുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫറുകൾ എന്ന് പറയുന്നത് വളരെ വിരളമാണ്. ചില കാർഡുകളൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് വളരെ സ്പെഷ്യലി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മർച്ചൻസിൻ്റെ അടുത്ത് മാത്രമാണ്. ഇപ്പോൾ എച്ച് ഡി എഫ് സിയുടെ കാർഡ് ഉപയോഗിച്ച് ആമസോണിൽ നിന്ന് മേടിക്കുമ്പോൾ പത്ത് ശതമാനം, അങ്ങനെയൊക്കെ ചില കാർഡുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കാർഡുകളും അങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടില്ല. മാത്രമല്ല ക്രെഡിറ്റ് കാർഡ് തരുന്നത് പോലെ ക്യാഷ് ബാക്ക് കൊടുക്കുന്നില്ല. ഇപ്പം നിങ്ങൾ ബിവറേജിൽ പോയി കുപ്പി മേടിച്ചാലോ, അല്ലെങ്കിൽ പെട്രോൾ പോയി പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചാലോ, സാധാ ഫാൻസി സ്റ്റോറുകളിൽ നമ്മുടെ സാധാ റീറ്റെയിൽ ഷോപ്പുകളിലൊക്കെ നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്താലും നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഒന്നും കിട്ടില്ല. പക്ഷേ ഇവിടെ എല്ലാം ബാങ്കുകാർ പൈസ കൊണ്ടുപോകുന്നുണ്ട്. ആരുടെ കയ്യിൽ നിന്നാണ്? നിങ്ങളുടെ കയ്യിൽ നിന്നല്ല കൊണ്ടുപോകുന്നത്, കടക്കാരൻ്റെ കയ്യിൽ നിന്നാണ്. അപ്പം നിങ്ങളൊരു നൂറ്റമ്പത് രൂപയുടെ സാധനം മേടിച്ച് നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പം കടക്കാരന് നൂറ്റമ്പത് രൂപ കിട്ടില്ല, അവനൊരു നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്താറ് രൂപ കിട്ടുള്ളൂ. ഒരു നാല് രൂപ ബാങ്കുകാരുള്ളൂ. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന പൈസ, ബാങ്കുകൾ കൊണ്ടുപോകുന്ന പൈസ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? നല്ലൊരു ഐഡിയ അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഐഡിയയുമായിട്ട് വന്നിരിക്കുന്ന ഒരു കമ്പനിയാണ് Xpayback. Xpayback ബാക്കിന് രണ്ട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്ന് അവരുടെ പ്രീപെയ്ഡ് കാർഡ്സ്, അത് നമ്മളെ ഡെബിറ്റ് കാർഡ് പോലെ വർക്ക് ചെയ്യും. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രീപെയ്ഡ് കാർഡ് നിങ്ങൾ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് പൈസ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ലോഡ് ചെയ്യണം. അപ്പോൾ ഇതൊരു ഡെബിറ്റ് കാർഡ് പോലെ തന്നെ വർക്ക് ചെയ്യും. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനിലും ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ സാധാരണ നമ്മുടെ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡോ ഒക്കെ ഓൺലൈനിൽ യൂസ് ചെയ്യുമ്പം നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഭയം എന്നാണ് ഈ ക്രെ ഇതിൻ്റെ ഡീ ഇത് ആരെങ്കിലും ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മുഴുവൻ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷനാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ആമസോണിൽ നിന്നെങ്കിലും വാങ്ങിക്കണം. അപ്പോൾ ആ അതിനുള്ള പൈസ ഈ കാർഡിലേക്ക് ലോഡ് ചെയ്തിട്ട് ഈ കാർഡ് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈവൻ ദോ ഈ ഈവൻ ഈ കാർഡാണ്, ഈ കാർഡിൻ്റെ ഇൻഫർമേഷനാണ് ഹാക്കേഴ്സ് മോഷ്ടിക്കുന്നെങ്കിലും അതിനകത്ത് നിങ്ങൾ ലോഡ് ചെയ്തിരിക്കുന്ന പൈസ മാത്രമേ നഷ്ടപ്പെടുള്ളൂ. മറ്റേന്ന് വെച്ചാൽ നിങ്ങളുടെ കാർഡ്, നിങ്ങളുടെ അക്കൗണ്ട് ഫുള്ളി എക്സ്പോസ്ഡ് ആവും. അപ്പോൾ ഈ കാർഡിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലും നിങ്ങളുടെ സാധാ ഷോപ്പുകളിൽ റുപ്പേ അക്സെപ്റ്റ് ചെയ്യുന്ന എല്ലായിടത്തും നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടും എന്നുള്ളതാണ്. നേരത്തെ ബാങ്കുകാർ കൊണ്ടുവരുന്ന കമ്മീഷൻ ഇവിടെ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു ഭയങ്കര തുകയല്ല, പക്ഷേ ഏതാണ്ട് ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ നിങ്ങൾ പെട്രോൾ അടിച്ചാലോ, നിങ്ങൾ ബിവറേജസിൽ പോയാലോ, നിങ്ങൾ പലചരക്കടയിൽ പോയാലോ പച്ചക്കറിക്കടയിൽ പോയാലോ ലേഡീസ് സ്റ്റോറിൽ പോയാലോ ഓൺലൈനിൽ ആമസോണിൽ ഷോപ്പ് ചെയ്താലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ നമ്മളൊരു കണക്കെടുക്കുകയാണെങ്കിൽ ഒരു വർഷം ഒരു വളരെ മിനിമം ഒരു ഒരു ലക്ഷം രൂപയുടെ സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കുന്നു എന്ന് വിചാരിക്കാം. പലതരത്തിലായിട്ട് പച്ചക്കറി, പല വ്യഞ്ജനം, അതേപോലെ പെട്രോള്, മരുന്ന്, അങ്ങനെ പല പല കാര്യങ്ങൾക്കായിട്ട് നിങ്ങളൊരു ഒരു ലക്ഷം രൂപ ചിലവാക്കുന്നുവെങ്കിൽ അതിൻ്റെ ഒരു ഒന്നര മുതൽ രണ്ട് ശതമാനം വരെ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ടായിരം രൂപയോളം നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് ഈ കാർഡ് ഉപയോഗിച്ചാൽ കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്തിനാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് തരുന്നത്? ഫ്രീ അല്ല, ഇതിനൊരു തുകയുണ്ട്. അത് ആനുവൽ ചാർജസ് ആയിട്ട് നിങ്ങൾ കൊടുക്കണം. എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഫീസ്. അപ്പം നിങ്ങൾ എഴുന്നൂറ് രൂപ കൊടുത്ത് ഈ കാർഡ് മേടിച്ച് കഴിഞ്ഞാൽ അത് മെമ്പർഷിപ്പ് ഫീസാണ്. എല്ലാ വർഷവും എഴുന്നൂറ് രൂപ കൊടുക്കണം. അങ്ങനെ നിങ്ങൾ റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഇത്രയും തുക അടുപ്പിച്ച് ക്യാഷ് ബാക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ചെല ചെലവാക്കുന്ന ഒരാൾ സംബന്ധിച്ചിടത്തോളം ഈ എഴുന്നൂറ് രൂപ ഈ കാർഡിനും കൊടുത്തു കഴിഞ്ഞാലും ബാക്കി ആയിരത്തി മുന്നൂറ് രൂപയോളം നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുമെന്നുള്ളതാണ് ഈ കാർഡിൻ്റെ പ്രധാനപ്പെട്ട ഗുണം. അപ്പോൾ അതിൽ കൂടുതൽ ചിലവാക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തുക ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്കിത് വെറുതെ പോയിരുന്ന തുക നിങ്ങൾക്കിവിടെ കിട്ടുക. അപ്പം നമ്മൾ യു പി ഐ പേയ്മെൻറ്റ് ഉപയോഗിക്കുമ്പോഴോ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോഴോ നിങ്ങൾക്ക് കിട്ടാൻ യാതൊരു സാധ്യതയും ഇല്ലായിരുന്നൊരു തുകയെ ഇവിടെ നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ട് തരികയാണ് ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്, ഓൺലൈനിലും ഓഫ്ലൈനിലും. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഓൺലൈനിൽ ഉപയോഗിക്കുമ്പം നിങ്ങളുടെ കാർഡ് ഇൻഫർമേഷൻ ആരെങ്കിലും മോഷ്ടിച്ചിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലെ പൈസ മുഴുവൻ കൊണ്ടുപോകുമെന്നുള്ള ഭയം നിങ്ങൾക്ക് ഒഴിവാക്കാം. മാത്രമല്ല ക്രെഡിറ്റ് കാർഡുകളൊക്കെ തരുന്നത് പോലെ ഓഫറുകളുമുണ്ട്, ക്യാഷ് ബാക്കുകളും കിട്ടും. അപ്പോൾ ഇതാണ് ഈ പ്രീപെയ്ഡ് കാർഡിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ പ്രീപെയ്ഡ് കാർഡ് ലഭിക്കാനായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ലിങ്കിൽ, ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേന് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ കാർഡ് കൊറിയറായിട്ടെത്തും. യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ ആ കാർഡിലേക്ക് പോകാനുള്ള ലിങ്ക്. അപ്പം അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഈ കാർഡ് കിട്ടാനുള്ള നിങ്ങളുടെ അഡ്രസ്സ് മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് കാർഡ് എത്തും. ശേഷം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നിങ്ങൾ ഇവരുടെ ആപ്ലിക്കേഷൻ ഉണ്ട്, Xpayback ബാക്കിൻ്റെ ആപ്ലിക്കേഷൻ, അത് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഈ കാർഡ് അതിനകത്തേക്ക് ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ ശരിക്കും ഇതിലേക്ക് ടോപ്പപ്പ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. Xpayback എന്ന് പറഞ്ഞ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ റീറ്റെയിൽ ഷോപ്പുകളെല്ലാം ഓൺലൈനിലെ വിർച്വൽ വേൾഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതൊരു റീറ്റെയിൽ ബിസിനസ് സ്യൂട്ട് ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ പ്രീപെയ്ഡ് കാർഡിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. രണ്ടാമത് ഇവരുടെ ആപ്ലിക്കേഷനിൽ ഈ കമ്പനിയുമായിട്ട് ടൈപ്പ് ആയിരിക്കുന്ന മർച്ചൻസ്, നമ്മുടെ നാട്ടിലെ സാധാ ഷോപ്പുകൾ, ചെരുപ്പ് കട, പിന്നെ തുണിക്കട, ലേഡീസ് സ്റ്റോർ, ഇങ്ങനെയുള്ള സാധാരണ കടകൾ. അതേപോലെ തന്നെ ഡ്രൈവർമാർക്ക്, പ്ലംബർമാർക്ക്, കാർപ്പൻ്റർമാർക്ക്, ടാക്സി ഡ്രൈവേഴ്സിനൊക്കെ ഇതിനകത്ത് സർവീസ് പ്രൊവൈഡറായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ക്യാഷ് ബാക്ക് കിട്ടുന്ന ഷോപ്പുകൾ, ഇപ്പോൾ ഈ കടക്കാരന് തീരുമാനിക്കുക എത്ര രൂപ എൻ്റെ ഷോപ്പിൽ വരുന്ന ആൾക്ക് ക്യാഷ് ബാക്ക് കൊടുക്കണം. അപ്പം ഞാൻ ഒരു ചെരുപ്പ് കടക്കാരനാണ്, ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു പതിനഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് കൊടുക്കാൻ തീരുമാനിക്കും. അപ്പം ഞാൻ ഓൺലൈൻ വേൾഡിലേക്ക് എൻ്റെ ഷോപ്പിനെ ഞാൻ ഫ്രീ ആയിട്ട് ലോഞ്ച് ചെയ്യുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഈ എക്സ്പേ ബാക്കിൻ്റെ ആപ്ലിക്കേഷൻ എടുത്തിട്ട് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചെരുപ്പ് കടയോ നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പർട്ടിക്കുലർ ബ്രാൻഡ് ബാറ്റയുടെ ചെരുപ്പോ അങ്ങനെ എന്തെങ്കിലും സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളോട് പറയും, ദാ നിങ്ങളുടെ വീടിൻ്റെ അടുത്തു നിന്നും ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അകലെ ബാറ്റ ചെരുപ്പ് കടയിൽ ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നിങ്ങൾ ഓൺലൈനിൽ ഇതേ ചെരുപ്പിൻ്റെ വിലയും ഈ കിട്ടുന്ന ക്യാഷ് ബാക്കും കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കൺസ്യൂമറിനെ തീരുമാനിക്കാം, ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യണോ അതോ ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള ചെരുപ്പ് കടയിൽ പോയി അവിടെ നിന്ന് മേടിക്കണോ എന്ന്. മിക്കവാറും നമ്മുടെ സാധാ ചെരുപ്പ് കടക്കാർക്ക് അല്ലെങ്കിൽ മിക്ക കടക്കാർക്കും ഈ ഓൺലൈനിൽ കൊടുക്കുന്ന പോലെയുള്ള ഓഫറുകളൊക്കെ കൊടുക്കാൻ സാധിക്കും. പക്ഷെ അവർക്കിത് നിങ്ങളോട് പറയാനൊരു മാർഗമില്ല. ആ മാർഗമാണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അവരെയും നിങ്ങളെയും കൂടെ, പ്രത്യേകിച്ച് ഈ യങ് ജനറേഷൻ, നമ്മൾ പല കടക്കാരുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത് പുതിയ തലമുറ ഈ ഷോപ്പുകളിലൊക്കെ വരാൻ ഭയങ്കരമായിട്ട് മടിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചെറുപ്പക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിൽ നിങ്ങൾ ഓരോ പ്രാവശ്യം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ലോയൽറ്റി പോലെ, ഈ ലോയൽറ്റി പ്രോഗ്രാമൊക്കെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളൊക്കെ, ലുലു പോലത്തെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ നിങ്ങൾ പോയിട്ട് സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലോയൽറ്റി പോയിൻറ്റ്സ് കിട്ടും, വീണ്ടും അവിടെ പോയിട്ടത് റിഡീം ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഈ സാധാരണ കടക്കാർക്ക് ഈ ലോയൽറ്റി പ്രോഗ്രാം റൺ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റാണ്. അപ്പം അതിന് പകരം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു ബിസിനസ് സ്യൂട്ട്, ഒരു ലോയൽറ്റി പ്രോഗ്രാമുള്ള ഒരു ബിസിനസ് സ്യൂട്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കടയിൽ പോയി എന്ത് സാധനം മേടിച്ചാലും നമ്മുടെ ഈ ഈ എക്സ്പേ ബാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുമായിട്ട് ടൈപ്പ് ആയിരിക്കുന്ന ഷോപ്പുകളെല്ലാം തന്നെ ആപ്ലിക്കേഷനിൽ ലിസ്റ്റ് ചെയ്യും. അതെല്ലാം ഫ്രീ ലിസ്റ്റിംഗ് ആണ്, അവരോടൊന്നും ഒരു പൈസയും മേടിക്കുന്നില്ല. അവരാണ് ഡിസൈഡ് ചെയ്യുന്നത് എത്ര ക്യാഷ് ബാക്ക് കൊടുക്കണം. നമ്മൾ ഈ കമ്പനി അവിടെ ഒന്നും ഡിക്റ്റേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അഞ്ച് ശതമാനമെങ്കിലും നമ്മൾ പറയാറുണ്ട് കടക്കാരോട്, ഓൺബോർഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു മിനിമം അഞ്ച് ശതമാനമെങ്കിലും കൊടുക്കണം. അപ്പം നേരത്തെ നിങ്ങൾക്ക് ലഭിക്കാതിരുന്നൊരു സൗകര്യം, കടക്കാർക്ക് നിങ്ങളോട് പറയാൻ സാധിക്കാതിരുന്നൊരു കാര്യം നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വഴി ലഭിക്കുകയാണ്. അങ്ങനെ നമ്മുടെ റീറ്റെയിൽ ഷോപ്പുകളെ കൂടി കോമ്പറ്റേറ്റീവ് ആക്കുക, ഓൺലൈൻ വേൾഡിലേക്ക് കൊണ്ടുവരിക, ഓഫറുകളും ഡീലുകളും എല്ലാം അവർക്ക് ഇതിനകത്തിടാം. പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ ഡീൽ, ഇപ്പം ഓണം അല്ലെങ്കിൽ ക്രിസ്മസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഒരു ക്ലിയറൻസ് സെയിൽ, ഇത്തരത്തിലുള്ള ഡീലുകളെല്ലാം സമീപത്ത് താമസിക്കുന്ന ആളുകളിലേക്ക് പുഷ് ചെയ്യാം ഫ്രീ ആയിട്ട്.
അപ്പം നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷനകത്ത് നിങ്ങൾക്ക് വരും, ഇന്ന കടയിൽ ഇന്നൊരു ഡീൽ നടക്കുന്നു. അപ്പം നിങ്ങൾക്ക് നേരത്തെ ആ കടയുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ അവിടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പേപ്പറിൻ്റെ കൂടെയുള്ള നോട്ടീസ് വഴിയായിരിക്കാം. അത് പലപ്പോഴും മിസ്പ്ലേസ് ആയി പോകും, ആരും അറിയാറില്ല. അപ്പോൾ ഇവിടെയെല്ലാം ഒരു ഫ്രീ അഡ്വർടൈസ്മെൻറ്റ് വിർച്വൽ വേൾഡിലേക്ക് ഈ സാധാ റീറ്റെയിൽ കച്ചവടക്കാർക്ക് ഒരുക്കി കൊടുക്കുക, അവരുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി കൂടിയാണ് ഈ Xpayback ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം നമ്മൾ ഷോപ്പ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു റിവാർഡ് സിസ്റ്റം കൂടെ നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഈ ആപ്ലിക്കേഷനിൽ ഓൺബോർഡ് ചെയ്യാത്ത കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഈ പ്രീപെയ്ഡ് കാർഡ് ഉപയോഗിച്ച് ഷോപ്പ് ചെയ്ത് ക്യാഷ് ബാക്ക് സ്വന്തമാക്കാം. ഒരിക്കലും നിങ്ങൾക്ക് കിട്ടാതിരുന്നൊരു പൈസ നിങ്ങൾക്ക് അവിടെ കിട്ടുക. നിങ്ങൾ പെട്രോൾ അടിക്കുമ്പോഴും ബിവറേജസിൽ പോകുമ്പോഴും നമ്മൾ ഏത് ഷോപ്പിൽ റുപ്പേ അക്സെപ്റ്റ് ചെയ്യുന്ന ഏത് ഷോപ്പിലും ഏത് പി ഒ എസ് മെഷീനിൽ നിന്നും നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ക്യാഷ് ബാക്കാണ്. അവിടെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. പല ക്രെഡിറ്റ് കാർഡ് കമ്പനികളും നിങ്ങളോട് പറയും മിനിമം ഒരു മാസം ഇത്ര രൂപ ചിലവാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും രൂപയുടെ ക്യാഷ് ബാക്ക് കിട്ടുക. ഇവിടെ അത്തരത്തിലുള്ള മിനിമം റിക്വയർമെൻ്റ് ഇല്ല, മാക്സിമം റിക്വയർമെൻ്റ് ഇല്ല. പലപ്പോഴും ഇവിടെ ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞാൽ പല ക്രെഡിറ്റ് കാർഡുകളും ലിമിറ്റുണ്ട്. നിങ്ങൾക്കൊരു പരമാവധി ഒരു കാർഡിൽ നിന്ന് ക്യാഷ് ബാക്ക് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ കിട്ടും, എഴുന്നൂറ് ദർഹംസൊക്കെ കിട്ടുള്ളൂ. നിങ്ങൾ എത്ര രൂപയ്ക്ക് സ്വൈപ്പ് ചെയ്താലും അവരൊരു ക്യാപ്പ് വെച്ചിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് അവർ ക്യാഷ് ബാക്ക് തരില്ല. പക്ഷേ ഇവിടെ ഈ പ്രീപെയ്ഡ് കാർഡിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ക്യാപ്പിങ്ങേ ഇല്ല എന്നുള്ള, അൺലിമിറ്റഡ് ആണ്. ഇപ്പം നമ്മൾ തുടക്കത്തിൽ ഈ കാർഡിൽ ഇരുപതിനായിരം രൂപയാണ് ലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. പിന്നീട് ഇത് രണ്ട് ലക്ഷം രൂപ വരെ കെ വൈ സി കൊടുത്തുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങളൊരു കാറ് മേടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ മിനിമം ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുമ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ കാർഡ് വഴിയാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കാർഡ് വഴി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ടു പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. Just think about it. ഈ പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്ന പൈസയാണ്, ബാങ്കുകാർ കൊണ്ടുവരുന്ന പൈസയാണ്. This is what you are going to get it. അപ്പം കൂടുതൽ എമൗണ്ട് ചിലവാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ യൂസ്ഫുള്ളാണ് ഈ കാർഡ്. എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വാർഷിക ഫീസ്, മെമ്പർഷിപ്പ് ഫീസ്. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, എത്രയും വേഗം കാർഡ് ഓർഡർ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ കാർഡ് എത്തുന്നതായിരിക്കും. അതിനുശേഷം ഉപയോഗിച്ച് തുടങ്ങുക. അപ്പോൾ എല്ലാവർക്കും ഇത് ഇത് കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.